പിന്നെ ഹണി റോസിനെ പോലുള്ളവര് ഈ നാടിനും വീടിനും നമ്മുടെ നാട്ടുകാർക്കും ഒരു ഗുണമില്ലാത്ത ടീമാണ്. ഞാൻ പറയുന്നത് ഈ ഹണി റോസിനെയൊക്കെ പിടിച്ച് പോക്സോ കേസ് ചുമത്തി ജയിലിനകത്ത് ഇടണം. കാര്യം യുവതലമുറയെ വഴിതെറ്റിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണിച്ചിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഈ വക കാര്യങ്ങൾ ചെയ്യുന്ന ഹണി റോസിനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്ത് ജയിലിലിടേണ്ടത്. ബോച്ചയെ പോലുള്ള ജനങ്ങളെ സേവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വേണം ഇവിടുത്തെ നാട് ജനങ്ങൾ ഇറങ്ങാൻ വേണ്ടി, സർക്കാർ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഹണി റോസ് ബോച്ചെ വിഷയം തിളച്ച് മറിയുകയാണ്. ഇരുവരെയും പ്രതികൂലിച്ചും അനുകൂലിച്ചുമൊക്കെ ഒരുപാട് പേർ വരുന്നു. ഹണി റോസിനെതിരെ ശക്തമായ നിലപാടെടുത്ത ഒരാളാണ് ആൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാർ. വട്ടിയൂർക്കാവ് അജിത് കുമാർ Politics Kerala യോടൊപ്പമുണ്ട്. അജിത് കുമാറെ സ്വാഗതം. വളരെ ചടുലമായും രൂക്ഷമായും ഹണി റോസിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ.
തീർച്ചയായും.
ബോച്ചയെ പൂമാലയിട്ട് സ്വീകരിക്കാൻ പോവുകയാണ് ആൾ കേരള മെൻസ് അസോസിയേഷൻ.
അതെ, തീർച്ചയായിട്ടും ചൊവ്വാഴ്ച ഉണ്ടാവും.
എന്തുകൊണ്ടാണ് ബോച്ചയ്ക്ക് അത്തരം ഒരു പിന്തുണ നൽകുന്നത്?
ബോച്ചെ തെറ്റുകാരനല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനെ, അതായത് തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദിയെ കൊണ്ടുവരുന്നത് പോലെ വയനാട് പോയി അദ്ദേഹത്തിന്റെ റിസോർട്ട് വളഞ്ഞ് കാറൊക്കെ ചേർത്ത് നിർത്തിയൊക്കെയാണ് അദ്ദേഹത്തെ ഭയങ്കര എന്തോ ഒരു അകമ്പടിയോടുകൂടി ഒരു തീവ്രവാദിയെ കൊണ്ടുവരുന്ന രീതിയിലാണ് വയനാട് നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ആ കൊണ്ടുവരുന്ന നിലപാട് തന്നെ തെറ്റായിരുന്നു. ഒന്ന്, ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ബലാത്സംഗം ചെയ്ത കേസ്, അവർക്ക് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ എന്നാലും ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ്, MLA-യും പ്രശസ്ത സിനിമാ നടന്മാരും അങ്ങനെ ഒത്തിരി പേര് അതിൽ പ്രതിയായപ്പോൾ അവരെ സംരക്ഷിക്കുവാനും അവർക്ക് ജാമ്യമെടുക്കുവാനും ദിവസങ്ങളും ആഴ്ചകളും സമയം കൊടുത്തപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ഏഴ് അയലത്ത് ഒരു പെൺകുട്ടിയുടെ മോശമായിട്ട് പോലും പറയാതെ ഡബിൾ മീനിങ് പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്, അല്ലെങ്കിൽ കൈപിടിച്ചൊന്ന് കറക്കി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തത് വളരെയധികം ഓൾ കേരള മെൻസ് അസോസിയേഷന് വിയോജിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ അത് ഒരു പുരുഷനായതുകൊണ്ടാണ്, ഒരു പെണ്ണായിരുന്നെങ്കിൽ അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഏതൊരു പുരുഷനും ഒരു മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണന എവിടെ കിട്ടാതിരിക്കുന്നോ അവിടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇടപെടും, പൂമാലയിട്ട് സ്വീകരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. ഞങ്ങൾ മിക്കവാറും ഈ വരുന്ന ചൊവ്വാഴ്ച അതിഗംഭീര സ്വീകരണം സബ് ജയിലിന്റെ ഫ്രണ്ടിൽ കൊടുക്കും.
മറ്റൊന്ന്, ഈ നിങ്ങൾ ന്യായീകരിക്കുന്നത് ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളെ നിങ്ങൾ ന്യായീകരിക്കുന്നു. ഇയാൾ പറയുന്ന ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ഒരു മുതലാളിയാണെന്ന് വെച്ച് ഒരു സ്ത്രീയെ കുറിച്ച് എന്തും പറയാം.
ദ്വയാർത്ഥം എന്ന് പറയുന്നത് ഈ പറയുന്ന ഹണി റോസ് രണ്ട് പ്രാവശ്യമാണ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിൽ പോയിട്ടുള്ളത്. ഒന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനവും അത് കഴിഞ്ഞ് വേറൊരു ഫംഗ്ഷൻ. അപ്പൊ ഇതിൽ രണ്ടും ഉദ്ഘാടനം തന്നെയാണ്. അപ്പോ ഇതിന് രണ്ടിനും പോകുന്നത് ഇദ്ദേഹം ദ്വയാർത്ഥം പറയുന്ന വ്യക്തിയാണ്, ഇദ്ദേഹം ആ രീതിയിൽ ഒരു തമാശ രൂപേണ കാര്യങ്ങൾ പറയുന്ന ഒരാള് ആണ് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണല്ലോ ഹണി റോസ്. പിന്നെ ഹണി റോസ് ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണത്തിന്റെ ഹുങ്ക്, അദ്ദേഹത്തിന്റെ പണത്തിന്റെ ഹുങ്ക് കൊണ്ട് തന്നെയാണ് നല്ലൊരു എമൗണ്ട് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ പോയത്. അപ്പോൾ പണത്തിന്റെ ഹുങ്കില്ലാത്ത സാധാരണക്കാരുടെ അടുത്തല്ല ഹണി റോസ് പോയത്. പിന്നെ ഹണി റോസിനെ പോലുള്ളവര് ഈ നാടിനും വീടിനും നമ്മുടെ നാട്ടുകാർക്കും ഒരു ഗുണമില്ലാത്ത ടീമാണ്. ഞാൻ പറയുന്നത് ഈ ഹണി റോസിനെയൊക്കെ പിടിച്ച് പോക്സോ കേസ് ചുമത്തി ജയിലിനകത്തിടണം. കാര്യം യുവതലമുറയെ വഴിതെറ്റിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെയധികം മോശമായിട്ട് ഒരാൾ വീട്ടിൽ പോലും ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളാണ് ധരിച്ചുകൊണ്ട് പുറത്തോട്ടിറങ്ങുന്നത്. അതാണ് ജനങ്ങളുടെ മുൻപിൽ ചെന്ന് വട്ടം ചുറ്റാനും കുറച്ച് അതിനെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണിച്ചിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പൊ ഈ വക കാര്യങ്ങൾ ചെയ്യുന്ന ഹണി റോസിനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്ത് ജയിലിലിടേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. ആ നടപടി ഇപ്പോൾ മാറിയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുക്കുകയും അവർക്ക് ജോലി കൊടുക്കുകയും അവർക്ക് അവരുടെ പ്രയാസങ്ങൾ ഇപ്പൊ തന്നെ വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടലിൽ 100 പേർക്കാണ് വീട് വെക്കാനുള്ള വസ്തു അദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോ നമ്മുടെ ജനത്തിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യുന്ന വ്യക്തിയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഈ ഒരു ദ്വയാർത്ഥം പറഞ്ഞു എന്നോ അല്ലെങ്കിൽ നിസ്സാര ഒരു കാര്യങ്ങൾ ചുമത്തി അദ്ദേഹത്തിനെ ജയിലിലടക്കിയ? അത് മാത്രമല്ല, ഈ ഒരു നിസ്സാര ഇദ്ദേഹം ഈ ഹണി റോസ് ഒരു പോസ്റ്റ് ഇട്ട ഉടനെ മുഖ്യമന്ത്രി വിളിക്കുക, DGP ഇടപെടുക, സംസാരിക്കുക. ഞാൻ പറയും, ഇവിടുത്തെ കലാലയങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഒരു സർവേ വന്നിട്ടുണ്ട്. എത്രയോ ശതമാനം ഓരോ സ്കൂളിനും ഇത്ര ശതമാനം ലഹരികൾ, മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് ജില്ലയിലുള്ള സ്കൂളുകൾ വരെ ഈ മയക്കുമരുന്നും MDMA പോലെയും കഞ്ചാവ് പോലുള്ള മയക്കുമരുന്നുകൾ സുലഭമായിട്ട് കിട്ടുമ്പോൾ മുഖ്യമന്ത്രി ഇന്നേ വരെ അങ്ങനെ ഒരു അവിടെ വന്ന് ഇടപെട്ട് വിളിച്ച് സംസാരിച്ച് ഈ കാര്യങ്ങൾക്ക് ഒരു നടപടി ഉണ്ടായോ? ഇവിടെ പോലീസ് എന്താ പറയുക കുത്തിക്കൊളിച്ചുകൊണ്ട് അങ്ങ് വയനാട് പോയ സമയം ഈ സ്കൂളുകൾ തോറും ഇതൊക്കെ ഒന്ന് നിർത്തിയിരുന്നുവെങ്കിൽ വളരെയധികം നന്നായിരുന്നു. അപ്പോ നാടിനും വീടിനും കൊള്ളാത്ത ഈ സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങാതെ ബോച്ചയെ പോലുള്ള ജനങ്ങളെ സേവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വേണം ഇവിടുത്തെ നാട് ജനങ്ങൾ ഇറങ്ങാൻ വേണ്ടി, സർക്കാർ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു വ്യവസായം വന്നു കഴിഞ്ഞാൽ തന്നെ അതിനെ എപ്പോ പൂട്ടിച്ചു എന്ന് ചോദിച്ചാൽ മതി. അതൊക്കെയാണ് നമ്മുടെ സർക്കാരിന്റെ നേട്ടം ആയിട്ട് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്.
അതെ
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെങ്കിൽ പോലീസിന് അതിൻ്റെതായ രീതിശാസ്ത്രം ഉണ്ടായിരിക്കണം. അപ്പോൾ സ്വാഭാവികമായും ഈ ജാമ്യമില്ലാ വകുപ്പ് വന്നത് എങ്ങനെയാണ്? അത് നിങ്ങൾ എന്തുകൊണ്ട് അതിൽ ശ്രദ്ധിക്കുന്നില്ല?
സാർ, ആരും പറഞ്ഞ് ശ്രദ്ധിച്ചില്ല. സംഭവം എന്ന് പറഞ്ഞാല് ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഡബിൾ മീനിങ്ങോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും റിമാൻഡിലോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ റിമാൻഡ് ചെയ്തിരിക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാല് ഈ ജ്വല്ലറി ഉദ്ഘാടനത്തിന് പോയ സമയം 4 മാസങ്ങൾക്ക് മുൻപെയാണ് അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഹണി റോസിന്റെ കൈ എന്ന് വെച്ചാൽ അനുവാദമില്ലാതെ കൈ പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു, റൗണ്ട് ചുറ്റിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ അണിഞ്ഞിരുന്ന നെക്ലേസിനെ പറ്റിയും അതിന്റെ പുറവശം കാണിക്കാനെന്നും പറഞ്ഞിട്ട് അദ്ദേഹം 2 ഡയലോഗ് പറഞ്ഞു. ഇതിനാണ് അദ്ദേഹം ഇവളുടെ അനുവാദം കൂടാതെ ശരീരത്ത് സ്പർശിച്ചതിന്റെ ഒരൊറ്റ കാരണമാണ് ആ വകുപ്പാണ് ഇട്ടെടുത്തിരിക്കുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടാൽ അറിയാം, നന്നായിട്ട് ചിരിച്ച് സന്തോഷകരമായിട്ടാണ് ഹണി റോസ് അയാളുടെ അടുത്ത് നിൽക്കുന്നതും. കൈ പിടിച്ച് വാങ്ങിക്കുകയല്ല ചെയ്തത്, യഥാർത്ഥത്തിൽ കൈ നീട്ടിയപ്പോൾ കൃത്യമായിട്ട് കൈ കൊടുത്ത് ഒരു വളയം ചുറ്റിച്ചു. അത് കഴിഞ്ഞ് വേറെ ഡാൻസ് കളിച്ചു. അതിനുശേഷം പോയ പ്രോഗ്രാമിൽ ഇവർ നൃത്തം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിനെതിരെ ഒരു ഗൂഢാലോചനയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ 2-3 കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒന്ന്, ഹണി റോസിന്റെ ഒരു സിനിമ ഇന്ന് റിലീസ് ചെയ്യുകയാണ്. അതിന്റെ പ്രൊമോഷനായിട്ട് അതിന്റെ ചെയ്തില്ല.
ആ സിനിമ റിലീസ് ചെയ്തില്ല.
ഓ, വളരെ നല്ല കാര്യം. അതിന് ചെയ്യരുത്, അത് പെട്ടിക്കകത്ത് തന്നെ ഇരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി റിലീസ് ചെയ്താൽ പോലും ഇവിടുത്തെ ജനങ്ങൾ അത് ഒരാൾ പോലും തിയേറ്ററിൽ കാണരുത്, കയറരുത്. അതൊരു പ്രതിഷേധമായിട്ട് മാറ്റണം. കാര്യം ജനങ്ങൾക്ക് പറയാനുള്ള കമന്റ്സ് പറയാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ അങ്ങനെ ഉള്ള ഒരു സ്ത്രീയുടെ പടം കാണേണ്ടതില്ല. കാര്യം ഇതുപോലെ തന്നെയാണ് അല്ലെ സ്ക്രിപ്റ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു യുവതിക്കുണ്ടാകുന്ന ഏതോ ഒരു പീഡനത്തെ ചെറുക്കുന്നതോ അങ്ങനെ എന്തോ ആണ് അതിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഏകദേശം ഇതുപോലൊരു സംഭവമാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രൊമോഷൻ ആവാം. പിന്നെ സർക്കാർ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ പെരിയ കൊലക്കേസിലൊക്കെ പ്രതികളെ ഇപ്പൊ ഈസിയായിട്ട് പുറത്തു കൊണ്ടുപോയി. ഈ പുറത്തു കൊണ്ടുപോയപ്പോൾ നമ്മുടെ ബോച്ചയുടെ വാർത്തയിൽ മുങ്ങിപ്പോയി. അപ്പൊ അവരൊന്നും പോയതോ ഒന്നും വന്നതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇതുപോലെ അൻവറിന്റെ MLAയുടെ ഒരു അറസ്റ്റും കാര്യങ്ങളും ഉണ്ടായി. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടുള്ള ചീഞ്ഞളിഞ്ഞ സംഭവങ്ങളെല്ലാം കൂടി ഒന്ന് മൂടി വെക്കാൻ സർക്കാരിന് ഇങ്ങനെ ഒരു ബോച്ചെ വേണമായിരുന്നു. ബോച്ചെ ഇരയായിട്ടങ്ങ് ഇട്ടുകൊടുത്തു. പക്ഷെ ബോച്ചയും പ്രതീക്ഷിച്ചില്ല ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരും, ഒറ്റ രാത്രി കൊണ്ട് ഇതൊക്കെ അങ്ങ് മാറി മറിയും എന്നൊക്കെയുള്ളത്. പക്ഷെ അതൊക്കെ ഇവിടെ നടക്കും എന്നുള്ളത് ബോച്ചയും ബോച്ചയുടെ അനുയായികളും ഇനി ഇതുപോലുള്ള മുതലാളിമാരും സിനിമാ നടന്മാരും മനസ്സിലാക്കുക. പുരുഷന്മാർക്കൊരു സംഘടന വേണം. ആ ഒരു സംഘടന ഇവിടെ ഉണ്ട്. അതിനെ ഇനി വളർത്തിക്കും എങ്ങനെ കൊണ്ടുവരണം. നമ്മളൊരു ഉദ്ഘാടനം, നമ്മളെ ഈ സംഘടനയിൽ നിന്ന് പോയി ഞാൻ പലരെയും വിളിച്ചാൽ പോലും ഒരു ഉദ്ഘാടനത്തിന് പോലും സിനിമാ നടന്മാരോ ഒരു വ്യവസായികളോ വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ പുരുഷന്മാരുടെ സംഘടന എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പുച്ഛം പോലെയാണ്, അല്ലെങ്കിൽ നമുക്കതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇപ്പോ നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. കാലം മാറി, പെണ്ണിന്റെ ഭരണമാണ്. അങ്ങനെ പലരും തുനിഞ്ഞിറങ്ങും. നിങ്ങളുടെയൊക്കെ കാര്യം അതോ ഗതി തന്നെയാണ്.
ശരി.
നമസ്കാരം.